വണ്ടിപ്പെരിയാർ പീഡനക്കേസ് പ്രതിയെ രക്ഷപ്പെടുത്തിയത് പോലീസാണെന്നാരോപിച്ച് ദളിത് കോൺഗ്രസ് പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയായ പിഞ്ചുബാലികയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പോക്സോ കേസിൽ നിന്നും പ്രതിയായ ഡിവൈഎഫ്ഐ നേതാവിനെ രക്ഷപ്പെടുത്തിയത് മുഖ്യമന്ത്രിയും പോലീസുമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തിയത്. കോട്ടച്ചേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പുതിയകോട്ടയിലെ ബാന്തോപ്പ് മൈതാനിയിൽ അവസാനിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ആ കൊലപാതകം നടത്തിയ ആ പ്രതിക്ക് എന്തുകൊണ്ട് ശിക്ഷ കിട്ടാതെ പോയി എന്നുള്ളതിന്റെ ഉത്തരം നൽകേണ്ടത് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. വിധി പറഞ്ഞ ജഡ്ജി കൃത്യമായി പറഞ്ഞു, പോലീസിന്റെ അന്വേഷണത്തിന്റെ പരാജയം, പ്രോസിക്യൂഷന്റെ പരാജയം, ഇതാണ് ജഡ്ജി വളരെ കൃത്യമായി ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. എന്താ ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്നത്? ഇതിന്റെ പ്രതിക്ക് പൂർണ്ണമായി സിപിഎം പാർട്ടിയുമായി ബന്ധമുള്ള പ്രതിയാണ്. അതുകൊണ്ടാണ് സിപിഎം നേതൃത്വവും കേരളം ഭരിക്കുന്ന കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ കൊലപാതകങ്ങൾക്കും നേതൃത്വം കൊടുത്ത കൊലപാതകികളുടെ നേതാവ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും പൂർണ്ണ ഒത്താശയോട് കൂടിയാണ് പ്രതികൾ പൂർണ്ണമായി ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി രാമചന്ദ്രൻ അധ്യക്ഷനായി. DCC general secretary P V Suresh, Kanhangad block Congress president Umeshan Velur, Pilicode മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ കുഞ്ഞികൃഷ്ണൻ, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. മോഹനൻ, സംസ്ഥാന സെക്രട്ടറിമാരായ K Dileep Kumar, V K. Rajan, youth Congress Kanhangad നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് എള്ളത്ത് കുഞ്ഞികൃഷ്ണൻ, ജില്ലാ ട്രഷറർ ഇ സാമിക്കുട്ടി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സുധാകരൻ കൊട്ടറ, സജീഷ് കൈതക്കാട്, ഷാജി തൈക്കിൽ, രമേശൻ കാടങ്കോട്, കെ തങ്കമണി, സംസ്ഥാന കമ്മിറ്റി അംഗം പി രത്നാകരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അമിതാകൃഷ്ണൻ, പി വിശ്വംഭരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സജീവൻ മടിവയൽ സ്വാഗതവും രേഷ്മ ആവിക്കര നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.